ആ അഞ്ചലിന്ന് ഒരു കുഞ്ഞ് 20 വയസ്സിൽ വീട് വിട്ട് ഇറങ്ങിപ്പോയി, ഒരു മോൻ. ഒരു കുഞ്ഞ് 3.5 വയസ്സിൽ മരിച്ചുപോയി.
സുഖമാണോ?
ആന്ന്, രണ്ടുപേരുണ്ട്.
പേരെന്താ?
ആണും പെണ്ണും.
മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
കഴിക്കുന്നുണ്ട് മക്കളെ.
പിന്നെ ഞാനിവിടെ വന്നിട്ട് 13 വർഷമായി.
ദേവം അച്യുതം കേശവം രാമനാരായണം.
10-40ഓളം ചേച്ചിമാരാണ്, അതായത് കൊച്ചു കുട്ടികൾ, അച്ഛനമ്മമാരില്ലാത്ത കുറച്ച് കുഞ്ഞു കുഞ്ഞുങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഇപ്പോൾ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പഠിത്തത്തിനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവരാണ് ഇവിടെ ഈ മുറിയിൽ താമസിക്കുന്നത്. നല്ല മൂല്യബോധമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരിക. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ വളരെ നല്ല പ്രതിഭാസമ്പന്നരായ ചേച്ചിമാരാണ്. ഇതൊക്കെ അവർക്ക് കിട്ടിയിട്ടുള്ള എന്താണ്ടോ ഉന്നത വിജയം നേടിയ മേരി മോൾക്ക് കളേഴ്സ് ഫാമിലിയുടെ അഭിനന്ദനങ്ങൾ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഒരു ചേച്ചിയാണ് കേട്ടോ. ഫോട്ടോയൊക്കെ ഇവിടെ ഉണ്ട്. ദാണ്ടേ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്ത കുട്ടി. ദാണ്ടേ ഇവിടെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സമ്മാനം മേടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയാണ് ഈ ട്രോഫികളും കാര്യങ്ങളും ഒക്കെ കേട്ടോ.
കണ്ടെത്തിയത് ഫാമിലി മെമ്പേഴ്സിനെ എങ്ങനെ കണ്ടെത്തിയത്?
അത് ഫോൺ നമ്പർ ഉണ്ട്, പോലീസ് മുഖേന അന്വേഷിച്ച് ഇതായി.
ഓക്കെ, അപ്പോൾ ഡിവോഴ്സ്ഡ് ആയിട്ടാണോ ഇവിടെ നിൽക്കുന്നത്?
ഡിവോഴ്സ് ആയിട്ടില്ല, ഉപേക്ഷിച്ചതേ ഉള്ളൂ.
ആയിട്ട് ഉപേക്ഷിച്ചു. ഓക്കെ, അപ്പം ഫാമിലി മെമ്പേഴ്സിനെ കണ്ടെത്തിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരായിട്ട് വന്ന് ആ ഓക്കെ.
ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത മാസം പോകാനുള്ളതെല്ലാം ശരിയായിരിക്കുക. അവിടെ പോയി ജോലി ചെയ്തിട്ട് മക്കളെ നോക്കാൻ വേണ്ടിയുള്ള ഇതിൽ നിൽക്കുക.
മോൻ്റെ പേരെന്താ?
രോഹിത്.
രോഹൻ.